ഈ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് മാസം 80 ലക്ഷം രൂപ കൊടുക്കുന്നു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, വി ഡി സതീശൻ.
മുഖ്യമന്ത്രിയുടെ എന്താണ് സോഷ്യൽ മീഡിയ ടീം 12 പേരാണ്. ഒരു മാസത്തെ ചെലവ് 80 ലക്ഷം രൂപയാണ്. ഞാൻ ഇടുന്ന ഒരു പോസ്റ്റിനേക്കാൾ കൂടുതൽ ഒരു പോസ്റ്റും മുഖ്യമന്ത്രി ഇടുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇൻസ്റ്റഗ്രാമിലും പ്രതിപക്ഷ നേതാവ് ഇടുന്ന അത്ര തന്നെയുള്ളൂ. എനിക്കൊരു ചെലവില്ലല്ലോ, എനിക്കൊരു ചെലവില്ല പോസ്റ്റ് ഇടാൻ. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു മാസം 80 ലക്ഷം രൂപ ചെലവാക്കുന്നത്? എന്തിനാണ് അവരുടെ ശമ്പളം വീണ്ടും കൂട്ടിക്കൊടുത്തത്? അപ്പൊ കൂട്ടിക്കൊടുത്തു, വീണ്ടും കൂട്ടിക്കൊടുത്തു. അപ്പൊ PSCക്കാർക്ക് കൊടുക്കാം, മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ഒരു പോസ്റ്റോ രണ്ട് പോസ്റ്റോ ഒരു ദിവസം ഇടുന്നവർക്ക് 80 ലക്ഷം ശമ്പളം കൂട്ടിക്കൊടുക്കാം. ആശാ വർക്കർമാർക്ക് കൊടുക്കില്ല എന്ന വാശി നിങ്ങളെ എന്തിനാണ് നിങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത്?
ഞാനതൊന്ന് പരിശോധിച്ചു. അത് ഫാക്ട് ചെക്ക് വേണമല്ലോ സ്വാഭാവികമായും. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ കണക്കാണ്. 80 ലക്ഷം രൂപ ആശാവർക്കർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ 80 ലക്ഷം രൂപ ഒരു മാസം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വാർത്തയാണ്. അപ്പോൾ അത് വാർത്തയാക്കാമല്ലോ എന്ന് കരുതിയാണ് ഞാനത് പരിശോധിച്ചത്. ഞാനത് പരിശോധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം ഞാൻ പറയാം. യഥാർത്ഥത്തിൽ പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് മുഖ്യമന്ത്രിയുടേതടക്കമുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നവരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിരിക്കുന്നത്. പത്രത്തിൽ നോട്ടിഫിക്കേഷൻ നൽകി ഇത് സ്ഥിര നിയമനമല്ല എന്ന് പ്രത്യേകം പരാമർശിച്ചാണ് ഈ നോട്ടിഫിക്കേഷൻ വഴി ഈ അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. 12 പേരാണ് ആ കൂട്ടത്തിലുള്ളത്. ആ 12 പേർക്ക് കഴിഞ്ഞ മാസം വരെ കിട്ടിയ ശമ്പളം 6,67,290 രൂപയാണ്. 6,67,290 രൂപ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് 80 ലക്ഷം രൂപ പ്രതിമാസം എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണ്. ഇനി മാസം തെറ്റിപ്പോയി അത് വർഷമാണെങ്കിൽ ഓക്കെ, കാര്യം അത് കണക്കൂട്ടി വരുമ്പോൾ ഒരുപക്ഷെ 12 7 84 അല്ലെങ്കിൽ 12 6 72 ഏകദേശം 80 ലക്ഷത്തിനടുത്ത് വരും എന്നുള്ളതാണ്. പക്ഷേ അവിടെയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. കാര്യം കർണാടകയിൽ സിദ്ധരാമയ്യ എന്ന കർണാടകയുടെ മുഖ്യമന്ത്രി പ്രതിമാസം ഇതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു സ്വകാര്യ ഏജൻസിയാണ്. ആ സ്വകാര്യ ഏജൻസി ഒരു മാസം പ്രതിഫലമായി കൈപ്പറ്റുന്നത് 54 ലക്ഷം രൂപയാണ് ഒരു മാസം കർണാടകയിൽ. അതായത് 6 മാസം കൊണ്ട് 3 കോടി 18 ലക്ഷം രൂപ സിദ്ധരാമയ്യ എന്ന കർണാടകയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യുന്നതിനായി കൈപ്പറ്റിയിരിക്കുന്നു. അവിടെയാണ് മാസം 6,67,290 രൂപ കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.